മരങ്ങളുടെ ഇലകൾ ഇതുപോലെ മുറിച്ചെടുത്ത് അവ കഷ്ടപ്പെട്ട് കൂട്ടിലേക്ക് ചുമന്നു കൊണ്ടുപോകുന്ന ഈ ഉറുമ്പുകളെ ലീഫ് കട്ടർ ആൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഉറുമ്പുകളെ വളരെ ക്ലോസ് ആയി നമ്മൾ നിരീക്ഷിക്കുമ്പോൾ കൗതുകം നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ തെളിഞ്ഞു വരുന്നത് കാണാം. ഈ മുറിച്ചെടുത്ത ഇലകൾക്ക് ഇവയുടെ ശരീരഭാരത്തേക്കാൾ ഇരട്ടിയോ രണ്ടിരട്ടിയോ ഒക്കെ ഭാരമുണ്ടാവും. ഈ അമിതഭാരം അവർ താങ്ങിക്കൊണ്ടുവന്ന് വെക്കുന്നത് മണ്ണിനടിയിൽ അവയുടെ കൂട്ടിനകത്തെ ഒരു പ്രത്യേകതരം അറയിലാണ്. ആ അറക്കുള്ളിൽ ല്യൂക്കോ അഗാരിക്കസ് കോങ്ക്ലിയോഫോറസ് എന്ന ഒരു തരം ഫംഗസ് ജീവിക്കുന്നുണ്ട്. ആ ഫംഗസുകൾക്ക് കഴിക്കാനാണ് ഉറുമ്പുകൾ ഈ ഇലകൾ മുറിച്ചുകൊണ്ട് വരുന്നത്. ഇത്തരത്തിൽ ഫംഗസുകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കൊണ്ട് ഉറുമ്പുകൾക്ക് എന്ത് പ്രയോജനമെന്ന് ചിന്തിക്കേണ്ട. ഇക്കാര്യത്തിൽ ഫംഗസുകളെ പോലെ തന്നെ ഉറുമ്പുകൾക്കും ഉപകാരം ലഭിക്കുന്നുണ്ട്. അഥവാ ഒരു മനോഹരമായ mutualism ഇവിടെ നടക്കുന്നുണ്ട്. ഉറുമ്പുകൾ കൊണ്ടുവരുന്ന ഈ ഇലകൾ ഫംഗസുകൾ ഭക്ഷണമാക്കി കഴിഞ്ഞാൽ പിന്നീട് അവ ഗോങ്ക്ലിഡിയ എന്നൊരു തരം കൂണുകൾ ഉൽപ്പാദിപ്പിക്കും. ഈ കൂണുകൾ ഉറുമ്പുകളുടെ പ്രധാന ഭക്ഷണങ്ങളിലൊന്നാണ്. അഥവാ സ്വന്തം കൂട്ടിനകത്ത് കോളനിയിലെ മുഴുവൻ മെമ്പേഴ്സിനും കഴിക്കാനുള്ള ഭക്ഷണമാണ് ഉറുമ്പുകൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ലീഫ് കട്ടർ ഉറുമ്പുകൾ ഇത്രയും കഷ്ടപ്പെട്ട് ഭാരിച്ച് ജോലി ചെയ്യുന്നത്. ഈ മനോഹരമായ ഒരു മ്യൂച്വലിസത്തിൽ ഉറുമ്പുകളും ഹാപ്പി, ഫംഗസുകളും ഹാപ്പി.